Hi friends, welcome to my channel. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ നൈറ്റിയാണ് കാണുന്നത്. ഇതാ ഇതേപോലെ കഴുത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇവിടുന്ന് താഴത്തേക്ക് ഇങ്ങനെ ഒരു ത്രെഡ് പൈപ്പിങ് വെച്ചിട്ട് ഒരു പടിയൊക്കെ വെച്ച് ഈ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരു ഷോ ബട്ടൺ വെച്ചിട്ടുണ്ട്. ഇതാ ഇതേപോലെ നാല് ലെയറിൽ കഴുത്തിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു പോക്കറ്റുണ്ട്. പിന്നെ കയ്യ് സ്ലീവ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. കുറച്ച് നീളം കട്ടാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ആ കട്ട് ചെയ്തിരിക്കുന്ന ഭാഗത്തെല്ലാം ഞാൻ ഓരോ ത്രെഡ് പൈപ്പിങ് ഇങ്ങനെ ചെയ്ത് അതൊന്ന് ഇതാ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. താഴ്ഭാഗം വന്നപ്പോഴത്തേക്കിനും ഞാൻ കുറച്ച് ഭാഗം ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ടേക്കുവാണ്. ഇവിടെ ഇങ്ങനെ ഈ ഷോ ബട്ടൺ വെക്കേണ്ടിടത്ത് നിങ്ങൾക്ക് ഷർട്ടിൻ്റെ ബട്ടൺസ് വേണമെങ്കിലും വെക്കാം. വീഡിയോയിലേക്ക് കിടക്കാം. ഇനി ഞാൻ നൈറ്റ് നൈറ്റി പീസിൽ കട്ട് ചെയ്ത് കാണിക്കുന്നതിന് പകരം ഒരു വെള്ള പേപ്പറിൽ കട്ട് ചെയ്ത് കാണിക്കുവാണ്. നിങ്ങളുടെ ഷോൾഡറിൻ്റെ അളവ് നാലര ഇഞ്ചാണെങ്കിൽ അത് അടയാളപ്പെടുത്തുക. അതിനുശേഷം കഴുത്തിൻ്റെ അകലം അടയാളപ്പെടുത്തി അതിൻ്റെ ഇറക്കം നമ്മളൊരു സമചതുരത്തിലാണ് അതിപ്പോൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ആ സമചതുരത്തിൽ നിങ്ങൾ അടയാളപ്പെടുത്തുന്ന ആ ഒരു പീസ് ഒരു സൈഡ് ഇങ്ങനെ നേരെ എത്തെ താഴത്തേക്ക് വരയ്ക്കണം. ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുവാണ്. പിന്നെ ഇപ്പുറത്ത് കാണുന്ന ആ ഒരു പീസ് അത് നിങ്ങൾക്ക് യു ഷേപ്പിലോ അല്ലെങ്കിൽ ഒരു റൗണ്ട് പോലെയോ പിന്നെ അതല്ലെങ്കിൽ സ്ക്വയർ പോലെ ഏത് ഇഷ്ടമാണോ കഴുത്ത് അതേ രീതിയിൽ ബാക്കി ബാലൻസ് കഴുത്ത് നമ്മൾ കട്ട് ചെയ്യണം. അപ്പോൾ ഇതിങ്ങനെ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുവാണ്. ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റി. ഇനി ഇത് നിങ്ങൾ സ്ക്വയർ ആണെങ്കിൽ സ്ക്വയറായിട്ട് വെട്ടുക. ഞാനൊരല്പം യു പോലെ ഇതാ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഷോൾഡറും നമ്മുടെ കൈക്കുഴിയൊക്കെ വന്ന് അത് അതിൻ്റെ ഷേപ്പിൽ പോവും. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പീസ് വേറെ ഒരു നൈറ്റിയുടെ പീസ് വെച്ചേച്ച് ഇങ്ങനെ തയ്ക്കാം. അതല്ലെങ്കിൽ ഇതേ പീസ് തന്നെ വെച്ചിട്ട് ഇവിടെ ഒരു പടി വരുന്നുണ്ട്. ആ പടി വേറൊരു മോഡൽ വേറൊരു കളറിൽ ചേഞ്ച് ചെയ്ത് തയ്ക്കാം. ഇതെങ്ങനെ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അതൊന്ന് തയ്ക്കാവുന്നതാണ്. ഇനി ഇത് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് കാണാം, ഇത് ഞാനത് നൈറ്റി പീസിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കഴുത്ത് പോയിട്ട് ഇവിടുന്ന് നേരെ താഴേക്ക് ഇതാ ഇങ്ങനെ കണ്ടോ, ഈ സൈഡിൽ നമ്മൾ കൈക്കുഴി വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ തയ്ച്ചെടുത്തിട്ട് ഇനി ഇവിടെ വരേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതാ ഈ നൈറ്റിയുടെ പീസ് തന്നെയാണ് ഒരു പടി പടിക്കുള്ള ഇതാ ഇവിടെ ഇങ്ങനെ ഒരു പടി വരാനുള്ള പീസാണ്. ഒരു രണ്ട് ഇഞ്ച് കിട്ടിയാൽ മതി. ആ രണ്ട് ഇഞ്ചിൻ്റെ സൈഡിൽ നമുക്കൊരു ത്രെഡ് പൈപ്പിങ് വരും. ഇതാ ഇങ്ങനെ ത്രെഡ് പൈപ്പിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഒരുപാട് ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ പൈപ്പിങ് വെച്ച് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് ഈ പീസ്.
ഇത് ഈ സൈഡിലും ഇങ്ങനെ വരും, ഇപ്പുറത്തെ സൈഡിലും ഇങ്ങനെ വരും. ഇതൊക്കെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. തയ്യലിൻ്റെ തുമ്പ് ഇതിങ്ങനെ മടങ്ങി പോകണം. അപ്പോൾ അതനുസരിച്ച് ഇവിടെ നമ്മളൊരു അല്പം തയ്യൽ തുമ്പിട്ട് ഈ ത്രെഡ് ഇതിലേക്ക് വെച്ച് അടിക്കുവാണ്. നമുക്ക് ആ പടി പോലെ എന്ന് പറഞ്ഞ പീസിലേക്കാണ് ഈ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പീസിൻ്റെ ഒരു സൈഡ് ഞാനിങ്ങനെ ത്രെഡ് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡിൽ ത്രെഡ് വരണം. അത് നമ്മുടെ ഈ പീസിലും കൂടി വെച്ചാണ് അടിക്കേണ്ടത്. അന്നേരം ഈ ചീത്ത വശത്തിലേക്ക് ഇതാ ഈ പീസും അതിൻ്റെ ചീത്ത വശം ഇതാ ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ ത്രെഡ് പൈപ്പിങ് വെച്ച് കൊടുക്കുന്നത്. ഇതാ ഇങ്ങനെ ഈ തുമ്പൊക്കെ ഇങ്ങനെ അകത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ പൈപ്പിങ് ഇപ്പുറത്ത് കാണണം. ആ രീതിയിൽ ഇത് വെച്ച് തയ്ക്കുവാണ്. ഇതിൻ്റെ ചീത്ത വശത്തിലേക്ക് ഞാൻ എന്താ ഇങ്ങനെ ത്രെഡ് പൈപ്പിങ്ങിൻ്റെ ആ ത്രെഡ് അടിച്ചത് വെച്ച് ഒരു അല്പം തയ്യൽ തുമ്പിൽ വെച്ചിരിക്കുന്നു. അതേപോലെ ഈ പീസ് നല്ല വശമാണ് ഇതിൻ്റെ പുറത്തേക്ക് വെക്കുന്നു. ഇതാ ഇതിങ്ങനെ ത്രെഡ് ഉള്ളിൽ സൈഡ് വഴി തുമ്പിട്ട് ഇതിൻ്റെ തുമ്പിട്ട് നമുക്കിതാ ഇങ്ങനെ ഇവിടെ എത്ര താഴെ വരെ ഒന്ന് അടിച്ചെടുക്കാം. ആദ്യം നമുക്ക് ഈ ഒരു അരിക് ത്രെഡ് ഇങ്ങനെ പുറത്തേക്കാക്കി തയ്ച്ച് വെക്കാം. അതിന് ശേഷമാണ് ഈ ഒരു സൈഡ് ഇങ്ങനെ ത്രെഡ് പുറത്തേക്ക് വരുന്ന രീതിയിൽ പടി അടിക്കേണ്ടത്. ത്രെഡ് പൈപ്പിംഗ് അറിയത്തില്ലാത്തവർക്ക് സാധാ പൈപ്പിങ്ങും ചെയ്യാം കേട്ടോ, ഉരുട്ടി പൈപ്പിങ്. ആ നമ്മൾ ആ പടിയുടെ ഒരു സൈഡിൽ ത്രെഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത സൈഡിലെ ത്രെഡാണുള്ളത്. അത് നമ്മളിങ്ങനെ തയ്ച്ച് വരുമ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു ചെറിയ പീസൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇതാക്കി എടുക്കാവുന്നതാണ്, ഒരു മോഡൽ പോലെ. ഇതാ ഇതുപോലെ വെള്ള പീസ് നമ്മളിങ്ങനെ ഒരു സമ സ്ക്വയറാക്കി വെട്ടിയിട്ട് ഇതാ ഇങ്ങനെ മടക്കി, ഇതിങ്ങനെ ഒരു ചെറിയ സ്ക്വയറാക്കി മടക്കി ഇതിൻ്റെ ഇടയിൽ നമുക്കിങ്ങനെ ഇതാ ഇങ്ങനെ കണ്ടോ ഒരു മൂന്നെണ്ണം വീതം കൊടുത്ത് പിന്നെ കുറച്ച് സ്പേസ് ഇട്ട് ഒരു മൂന്നെണ്ണം കൊടുത്ത് പോയാൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ വേണമെങ്കിൽ ചെയ്യാം. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റേ വേറെ ഏത് മോഡൽ അറിയാവോ ആ ഓരോ സാധനങ്ങൾ ഇവിടെ വെച്ച് കൊടുത്ത് പോവുകയാണെങ്കിൽ നല്ല ഭംഗിക്കിരിക്കും.
എൻ്റെ നൈറ്റിക്ക് ഒരു അൻപത്തി ആറ് ഇഞ്ച് ഇറക്കമുള്ള നൈറ്റിയാണ്. ഞാൻ അതുകൊണ്ട് ഷോൾഡറിൻ്റെ അവിടെ നിന്നൊരു മൂന്നിഞ്ച് താത്തി ആദ്യത്തെ അടയാളവും ഞാൻ പിന്നീടുള്ളതൊക്കെ ആറിഞ്ച് ആറിഞ്ച് അകലത്തിലാണ് ഇട്ടിരിക്കുന്നത്. ആ ആറിഞ്ചിൻ്റെ നേരെ ഈ ഒരെണ്ണം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തൊരെണ്ണവും അതിൻ്റെ ഇപ്പുറത്തൊരെണ്ണവുമായിട്ടാണ് കൊടുക്കേണ്ടത്. നമുക്ക് അതേപോലെ തയ്ച്ചെടുക്കാം. നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ തൊട്ട് മുന്നിലും അടയാളപ്പെടുത്തിയെടുത്തും പിന്നെ അതിന് ശേഷം ഒരെണ്ണം, മുമ്മൂന്നെണ്ണമാണ് കൊടുക്കുന്നത്. ഒരു പൊടിക്ക് ഇങ്ങനെ കുറച്ച് പുറത്തേക്ക് കാണുന്ന രീതി മതി. ഈ ഒരു സൈഡിൽ നമ്മൾ അതേപോലെ ആ ത്രികോണം പോലെ അടിച്ചെടുത്ത് ഇങ്ങനത്തെ താഴെ വരെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഈ പീസിൻ്റെ ഈ ത്രെഡ് വെച്ചിട്ട് അപ്പുറത്തെ പീസിലേക്ക് തയ്ക്കുമ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് വരുന്ന രീതിയിൽ ഇവിടുന്ന് അങ്ങോട്ടും ചെയ്യേണ്ടതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തെ വശത്തെ പീസിലേക്ക് നമ്മൾ ഇനി കഴുത്ത് സാധാ രീതിയിൽ തയ്ക്കുവാണ്. ഇത് ഈ ഒരു ഷേപ്പിൽ തയ്ച്ചിരിക്കുന്നത്. ചീത്ത വശത്ത് നമ്മൾ നല്ല വശത്തേക്കാണ് ഇത് ഇത് തയ്ക്കാൻ പോണത്. അതിന് ക്രോസ് കഷ്ണമാണേ. ഇതാ ഇത് ഇങ്ങനെ വലിയണം, അതൊന്നിങ്ങനെ രണ്ടാക്കി പിടിച്ച് ഇതാ ഇവിടുന്ന് തയ്ച്ച് തുടങ്ങുക. നമ്മൾ ചീത്ത വശത്തു നിന്ന് അപ്പുറത്തെ വശത്തേക്കാണ് ഇത് അടിച്ച് മറിക്കുന്നത്. ആ അടിച്ച പീസ് നല്ല വശത്തേക്ക് ഇതാ ഇങ്ങനെ കൊണ്ടുവന്നു. ഇതാ ഇങ്ങനെ ഇവിടെ ഈ സൈഡിൽ കൂടി ഈ സൈഡിൽ കൂടി ഓരോ അടിപ്പ് അടിക്കണം. രണ്ട് സൈഡിൽ കൂടി അടിപ്പ് കൊടുക്കണം. ഈ കഴുത്തിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്ന പോലെ തന്നെ ഇവിടുന്ന് ഒരു ഒരു ഇഞ്ച് മാറ്റി നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഇതേപോലെ തന്നെ ഓരോ പീസ് ഇതാ ഇതിങ്ങനെ മടക്കി അതേപോലെ ഇവിടുന്ന് ഇങ്ങനെ ഒരു നാല് ലെയർ അല്ലെ ഒരു അഞ്ച് ലെയർ, നിങ്ങളുടെ ഷോൾഡറിൻ്റെ വീതിക്കനുസരിച്ച് മൂന്ന് ലെയറോ നാല് ലെയറോ കൊടുക്കാം. അതുപോലെ അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ നാല് ലെയർ ഞാനിതിങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ അടിച്ച പീസ് ഇതാ ഇങ്ങനെ കറക്റ്റാക്കി ഇതിൻ്റെ അടിയിൽ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് അതിൻ്റെ പുറമേ വെച്ച് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന ത്രെഡ് പൈപ്പിൻ്റെ പുറത്തുകൂടി നമ്മൾ അടിക്കുകയാണ്. അപ്പോൾ ഇതിന് ശേഷം ഇതാ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന സ്പേസിൽ ഇതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ട് മൂന്ന് പീസ് ഈ കോൺ പോലുള്ള പീസ് വെച്ച് കൊടുക്കണം. ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thanks for watching.